എല്ലാവർക്കും നമസ്കാരം. fatty liver എന്നുള്ളത് ഇന്ന് ജീവിതശൈലി രോഗമായി മാറിക്കഴിഞ്ഞു. 10 പേരെടുത്തു കഴിഞ്ഞാൽ അതിൽ 3 പേർക്ക് fatty liver ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ റിപ്പോർട്ടുകൾ നമുക്ക് കാണിക്കുന്നത്. fatty liver നമുക്ക് എങ്ങനെ ഭക്ഷണത്തിൽ നിയന്ത്രിക്കാൻ പറ്റും? ഓരോ സ്റ്റേജിലും fatty liver വരുന്ന സമയത്ത് എന്തൊക്കെയാണ് ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ, മെഡിസിൻ ഇല്ലാതെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, malappuram ജില്ല. എല്ലാവർക്കും നമസ്കാരം. fatty liver എന്നുള്ളത് ഇന്ന് ജീവിതശൈലി രോഗമായി മാറിക്കഴിഞ്ഞു. 10 പേരെടുത്തു കഴിഞ്ഞാൽ അതിൽ 3 പേർക്ക് fatty liver ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ റിപ്പോർട്ടുകൾ നമുക്ക് കാണിക്കുന്നത്. fatty liver നമുക്ക് എങ്ങനെ ഭക്ഷണത്തിൽ നിയന്ത്രിക്കാൻ പറ്റും? ഓരോ സ്റ്റേജിലും fatty liver വരുന്ന സമയത്ത് എന്തൊക്കെയാണ് ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ, മെഡിസിൻ ഇല്ലാതെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ fatty liver ഇന്ന് വളരെ കോമൺ ആയി കാണുന്ന അസുഖമാണ്. മലയാളികൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 10 പേരെടുത്ത് നോക്കിയാൽ 3 പേർക്കും fatty liver ഉണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞെന്ന് പണ്ട് പറയുമായിരുന്നു. പക്ഷേ ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം ഈ തടിയും കൊടവയറും ഒക്കെ പല രോഗങ്ങളുടെയും ലക്ഷണമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കരളിൽ കൊഴുപ്പ് അടിയുന്നതാണ് fatty liver എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ കരളിൻ്റെ ഏകദേശ ഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1-1.5 കിലോ ആണ് കരളിൻ്റെ ഭാരം. ഇതിൽ ഒരു 5% കൂടുതലായിട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിതിനെ fatty liver എന്നുള്ള കണ്ടീഷനായിട്ട് പറയാൻ പറ്റും. ജനറലായിട്ട് ഫസ്റ്റ് നമുക്ക് ലക്ഷണങ്ങളൊന്നും ഇതിൽ പൊതുവെ കാണാറില്ല. ഗ്രേഡ് 1 ആണ് എന്നുണ്ടെങ്കിൽ, അതായത് 5 to ഒരു 8% ഒക്കെയാണ് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലാണ് അത് നമുക്ക് ഗ്രേഡ് 1 ആക്കിയിട്ട് കണക്കാക്കാൻ പറ്റുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ജനറലായിട്ട് നമുക്ക് സ്കാനിങ് റിപ്പോർട്ടുകളൊക്കെ കൊണ്ടുവരുമ്പോഴാണ് പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റാറുള്ളത്. ചിലർക്ക് ചെറിയ ഓക്കാനം, അതുപോലെ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി, നെഞ്ചെരിച്ചിൽ, വയറിൻ്റെ റൈറ്റ് സൈഡിൽ ഉണ്ടാകുന്ന പെയിൻ കാര്യങ്ങളൊക്കെ ചിലർക്ക് ലക്ഷണങ്ങളായിട്ട് കാണാറുണ്ട്. എന്നാൽ വേറെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും കാണാത്ത ആൾക്കാരും ഉണ്ട്. ഇനി ഇത് ഗ്രേഡ് 1-ൻ്റെ ലക്ഷണങ്ങളാണ്. എന്നാൽ ഗ്രേഡ് 2 ആവുന്ന സമയത്ത് ഒരു 8 to 12, അതായത് 8 മുതൽ 12% വരെ കൊഴുപ്പ് അടിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലാണ് ഗ്രേഡ് 2 fatty liver എന്നുള്ള സ്റ്റേജ് വരുന്നത്. ഗ്രേഡ് 2 ആവുന്ന സമയത്ത് പൊതുവെ നമുക്കൊന്ന് വെയിറ്റ് കൂടുന്നതായിട്ട് ജനറലായിട്ട് തോന്നാറുണ്ട്. ചിലർക്ക് കാലിലൊക്കെ നീര് വരുന്നതിൻ്റെ സാഹചര്യം ഉണ്ടാവാറുണ്ട്. നേരത്തെ പറഞ്ഞ ഗ്രേഡ് 1-ൽ ഉണ്ടായിട്ടുള്ള ലക്ഷണങ്ങളും ഈ ഗ്രേഡ് 2-ൽ കാണാറുണ്ട്. ഇനി ഗ്രേഡ് 3 വരുന്ന കണ്ടീഷനാണ് സ്റ്റിയാറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ വരുന്നത്. അതായത് നമ്മുടെ കരളിൽ 12% കൂടുതൽ ഫാറ്റ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജാണ് ഗ്രേഡ് 3 എന്ന് പറയുന്നത്.
ഈ ഗ്രേഡ് 3 കൂടെ കഴിഞ്ഞു കഴിഞ്ഞാലാണ് ഇത് സിറോസിസ് എന്നുള്ള കണ്ടീഷനിലേക്ക് പോകുന്നത്. ഇവിടെയൊക്കെ നമ്മൾ യഥാക്രമം ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കാര്യങ്ങൾക്കൊക്കെ പോവേണ്ടി വരാറുണ്ട്. അപ്പോൾ ഗ്രേഡ് 3 എന്ന് പറയുന്നത് 12% കൂടുതൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാലാണ് സിറോസിസിക്ക് പോവുകയും പിന്നെ ചിലപ്പോൾ ക്യാൻസർ പോലെയുള്ള കണ്ടീഷനിക്ക് വരികയും ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഗ്രേഡ് 2 വരെ നമുക്ക് ഭക്ഷണത്തിൽ അത് നിയന്ത്രിച്ചെടുക്കാൻ പറ്റും. ഭക്ഷണവും അതിന് കൂടെ തന്നെ എക്സസൈസും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് നിയന്ത്രിച്ചെടുക്കാൻ പറ്റും. എന്നാൽ ഗ്രേഡ് 2 ടു ഗ്രേഡ് 3 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മെഡിസിൻ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ അനുയോജ്യമായിട്ടുള്ളത്. നമുക്കിവിടെ ഇതിനു വേണ്ടിയിട്ട് വളരെ ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. ഓരോ വ്യക്തിയുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള ലക്ഷണങ്ങൾ കണക്കിലെടുത്ത് ആ ലക്ഷണങ്ങളെല്ലാം റെപ്പർട്ടറൈസേഷൻ ചെയ്തതിന് ശേഷം യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയായിട്ടായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. നമ്മുടെ ഹോമിയോപ്പതിയുടെ ജന്മനാടായിട്ടുള്ള ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പൊട്ടൻ്റൈസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസ് ആണ് നമ്മൾ ഓരോ വ്യക്തിക്കും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറെ ശാരീരികവുമായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ലാതെ വളരെ സുഖമായ രീതിയിൽ നമുക്കിത് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മെഡിസിൻ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ജനറലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് ഈ fatty liver എന്ന് പറയുന്നത്. അപ്പോൾ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന പല ചേഞ്ചസും ഫാറ്റി ലിവറിന് കാരണമാകുന്നുണ്ട്. അതിൽ രണ്ട് തരത്തിലാണ് fatty liver നമ്മൾ കോമൺ ആയിട്ട് കാണാറുള്ളത്. ഒന്ന് ആൽക്കഹോളിക് ഫാറ്റി ലിവറും ഒന്ന് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറും. ഈ നോൺ ആൽക്കഹോളിക് fatty liver ആണ് ആൾക്കാർക്കാണ്, അതായത് അതായത് മദ്യം കൂടുതലായിട്ട് എടുക്കാത്ത ആൾക്കാർ അല്ലെങ്കിൽ മദ്യം തൊടാത്ത ആൾക്കാർക്ക് കൂടെ fatty liver വരുമ്പോഴാണ് പേഷ്യൻസ് ഒന്നും കൂടെ ടെൻസ്ഡ് ആവാറുള്ളത്. ഞാൻ ഡോക്ടറെ മദ്യം ഇതുവരെ കഴിക്കാറ് പോലുമില്ല, പക്ഷെ എങ്ങനെയാണ് എനിക്ക് fatty liver വന്നത് എന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്ന പേഷ്യൻസ് ഒരുപാടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും കൂടുതലായിട്ട് കഴിക്കുന്ന പഞ്ചസാരയുടെ അളവ്, അതുപോലെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവൊക്കെ ആയിരിക്കും പലപ്പോഴും ഫാറ്റി ലിവറിന് കാരണമാക്കുന്നുണ്ടായിരിക്കുക. എന്നാൽ ആൽക്കഹോളിക് fatty liver ആവുന്ന സമയത്ത് അത് പരിപൂർണമായിട്ടും മദ്യപാനത്തിൻ്റെ തുടർന്ന് അല്ലെങ്കിൽ മദ്യപാനത്തിനെ തുടർന്ന് ഉണ്ടാവുന്ന fatty liver ആണ് ആൽക്കഹോളിക് fatty liver എന്ന് പറയുന്നത്. ഈ fatty liver നമ്മൾ അങ്ങനെ നിസ്സാരമാക്കി കളയേണ്ട ഒരു അസുഖമേ അല്ല. ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ്, ഓക്കെ ഞാൻ ഭക്ഷണം മാത്രം റെഗുലേറ്റ് ചെയ്താൽ മതി എന്ന് ചിന്തിക്കരുത്. ഈ fatty liver എന്നുള്ളത് വളരെ നിസ്സാരമാക്കി കളയേണ്ട ഒരു അസുഖമല്ല. കാരണം ഇതിനെ തുടർന്ന് പലപ്പോഴും ഹാർട്ട് ഡിസീസസ്, അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ, ഷുഗർ, ഇത്തരത്തിലുള്ള പല അസുഖങ്ങളുടെയും ഒരു സ്റ്റാർട്ടിങ് ആയിട്ട് മാറാറുണ്ട് fatty liver. അതുകൊണ്ട് വെറും ഭക്ഷണം മാത്രം നിയന്ത്രിച്ചാൽ മതി എന്ന് പറഞ്ഞ് മെഡിസിൻസ് ഒന്നും എടുക്കാതെ ഇരിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഇനി ഇത് ജനറലി ഇതല്ലാതെ വേറെ എന്തൊക്കെയാണ് കാരണങ്ങൾ എന്നുള്ളതും കൂടെ നമുക്കൊന്ന് നോക്കാം.
എക്സസീവായിട്ട് അനാവശ്യമായിട്ടുള്ള മെഡിസിൻസിൻ്റെ ഉപയോഗം ഫാറ്റി ലിവറിക്ക് നയിച്ചേക്കാം. ഹെപ്പറ്റൈറ്റിസ് ബി പോലെയുള്ള അസുഖങ്ങൾ, കരളിനെ ബാധിക്കുന്ന അസുഖങ്ങൾ ഫാറ്റി ലിവറിന് കാരണമാകാറുണ്ട്. അമിതമായിട്ടുള്ള പൊണ്ണത്തടി കാരണമാകാറുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ fatty liver എന്നുള്ള അസുഖത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണ്. ഇനി ഒരു 10 കാര്യങ്ങൾ എന്തൊക്കെയാണ് fatty liver വരുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതും കൂടെ ഒന്ന് നോക്കാം. അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഫാറ്റി ലിവറിനെ മാനേജ് ചെയ്യാവുന്ന ഒരു 10 കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ ചെയ്യേണ്ടത് പെട്ടെന്നുള്ള തടി കുറയ്ക്കൽ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് fatty liver വന്നു കഴിഞ്ഞാൽ പേഷ്യൻസ് പല ഡയറ്റുകളും തിരഞ്ഞു പോവാറുണ്ട്, എങ്ങനെ പെട്ടെന്ന് തടി കുറയ്ക്കാം എന്നുള്ളത്. പക്ഷെ അത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ യൂറിക് ആസിഡ് പോലുള്ള പല പല മെറ്റബോളിസത്തിനും ഡിറേഞ്ച്മെന്റ് വരികയും അതിനെ തുടർന്ന് വേറെ അസുഖങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മാസം കൊണ്ട് നമ്മുടെ വെയിറ്റിന്റെ ഒരു 10% കുറയ്ക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് എക്സസൈസ്, വെള്ളത്തിന്റെ ഇൻടേക്ക് ഒക്കെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. 25 കിലോ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് 1 ലിറ്റർ എന്നുള്ള രീതിയിലാണ് വെള്ളം കുടിക്കേണ്ടത്. അതുപോലെ 80 കിലോ വെയിറ്റ് ഉള്ള ഒരാൾ 3 മാസം കൊണ്ട് 8 കിലോ ആണ് കുറയ്ക്കേണ്ടത്. അതായത് നമ്മുടെ ബോഡിയുടെ 10% വെയിറ്റ് കുറയ്ക്കുക. അങ്ങനെയാണ് നമ്മൾ ഫാറ്റി ലിവറിന് വേണ്ടി ഡയറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കേണ്ട രീതി. ഇനി രണ്ടാമതായിട്ട് സോഫ്റ്റ് ഡ്രിങ്ക്സ്, മദ്യപാനം, പുറത്തുനിന്നുള്ള ഭക്ഷണം ഇവ പരിപൂർണമായിട്ടും ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇതെല്ലാം ലിവറിലേക്ക് കൂടുതലായിട്ട് കൊഴുപ്പ് കാര്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എക്സസീവായിട്ട് എനർജിയാണ് പെട്ടെന്ന് നമ്മുടെ ബ്ലഡിൽ ഷുഗർ ഷൂട്ട് ചെയ്യാനും പലപ്പോഴും ഈ ഷുഗർ നമ്മൾ ലിവറിൽ പോയി കൊഴുപ്പിൻ്റെ രൂപത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും. ഇതാണ് പലപ്പോഴും, പക്ഷെ ഇത് നമ്മൾ യൂസ് ചെയ്യില്ല. എനർജിക്ക് വേണ്ടി യൂസ് ചെയ്താലേ ഉള്ളൂ ഈ കൊഴുപ്പുകൾ പരിപൂർണമായിട്ടും ഇല്ലാതാവുള്ളൂ. പക്ഷെ നമ്മൾ ലൈഫ് സ്റ്റൈൽ കാരണം ഇത് അവിടെ കെട്ടിക്കിടക്കുകയും അതിനെ തുടർന്ന് fatty liver ഉണ്ടാകുകയും ചെയ്യും. മൂന്നാമതായിട്ട് കറി വെച്ച മത്സ്യം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഫ്രൈ ചെയ്തതിന് പകരം കറി വെച്ചിട്ടുള്ള മത്തി, അയില, ചൂര, നത്തോലി പോലുള്ള ചെറു മത്സ്യങ്ങൾ, ഇതിലൊക്കെ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് കരളിന്റെ പ്രവർത്തനത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ കറി വെച്ച് മത്സ്യം കഴിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. മറ്റൊന്ന്, അഞ്ചാമതായിട്ട് റെഡ് മീറ്റ് ഒഴിവാക്കുക. ബീഫ്, പോർക്ക് പോലുള്ള റെഡ് മീറ്റ് പരിപൂർണമായിട്ടും ഒഴിവാക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആറാമതായിട്ട് പഞ്ചസാരയുടെ ഉപയോഗവും മാക്സിമം കുറയ്ക്കുക. അല്ലെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റീവിയ ലീവ്സ് ഒക്കെ പോലുള്ള 0 കാലറി ഐറ്റംസ് ഉപയോഗിക്കാം.
പക്ഷേ പഞ്ചസാര എന്നുള്ളത് പരിപൂർണമായിട്ടും ഒഴിവാക്കേണ്ട ഒന്നാണ്. ഇനി ഏഴാമതായിട്ട് ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒഴിവാക്കുക. നമ്മൾ ബിരിയാണിക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന പലതരം നെയ്യുകളിലും വനസ്പതി പോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്നത്. അത്തരം ഭക്ഷണങ്ങളും കാര്യങ്ങളും മാക്സിമം ഒഴിവാക്കാൻ, അതടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി വീട്ടിലിരുന്ന് നമുക്ക് ഇതെങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതിനുള്ള കുറച്ച് ഹോം റെമഡീസ് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് നമുക്ക് കരിക്ക് ഡെയിലി കഴിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അല്പം ആപ്പിൾ സിഡർ വിനാഗിരി, 1 ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനാഗിരി ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇടനേരത്ത് കഴിക്കുക. അതായത് 2 മീലിൻ്റെ ഇടയ്ക്ക് കഴിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഉച്ചഭക്ഷണത്തിൻ്റെയൊക്കെ ഇടയ്ക്കായിട്ട് കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. മറ്റേതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ആപ്പിൾ സിഡർ വിനാഗിരിയുടെ ഉപയോഗം പോലെ തന്നെ നാരങ്ങ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. ഇഞ്ചി, മഞ്ഞൾ പോലെയുള്ള ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും fatty liver കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ രാത്രി ഭക്ഷണത്തിന് പകരം സാലഡുകൾ ഉപയോഗിക്കുമ്പോൾ 1 ടീസ്പൂൺ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ 1 ടീസ്പൂൺ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. fatty liver കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീ ഉപയോഗിക്കുമ്പോഴും ഇതുപോലെ ചിലർക്ക് ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അത്തരക്കാര് മിഡ് മീലായിട്ട് ഗ്രീൻ ടീ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ മറ്റൊരു ഹോം റെമഡി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇരട്ടി മധുരം. ഇരട്ടി മധുരവും ഇതുപോലെ fatty liver കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇരട്ടി മധുരം ചെറുതായി പൊടിച്ചിട്ട് അല്പം ഇളം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ തൈരിലോ ഉപയോഗിക്കുന്നത് fatty liver കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ജനറലായിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മളപ്പോൾ ഗ്രേഡ് 1, 2, 3 വരുന്ന സ്റ്റേജുകളും അതുപോലെ തന്നെ എപ്പോഴാണ് ലിവർ ചുരുങ്ങുന്ന കണ്ടീഷൻ, അതായത് സിറോസിസിക്ക് പോകുന്ന കണ്ടീഷൻ എപ്പോഴാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എത്രത്തോളമാണ് നമ്മുടെ കൊഴുപ്പ് ഓരോ സ്റ്റേജിലും ലിവറിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. അത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ normal liver scanning, abdomen scanning ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുമല്ലാന്നുണ്ടെങ്കിൽ എത്രത്തോളം നമ്മുടെ ലിവറിലുള്ള സെല്ലുകൾ നശിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട് ലിവറിൽ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് ഫൈബ്രോ സ്കാൻ. ഫൈബ്രോ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകളോ അല്ലെങ്കിൽ കൺസൾട്ടിങ്ങോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.